ലോകത്തിൽ നിന്ദകൾ ഏറി വന്നാലും മാറല്ലേ മാറയിൻ നാഥനേ. ലോകത്തിൽ നിന്ദകൾ ഏറി വന്നാലും മാറല്ലേ മാറയിൻ നാഥനേ. എന്നു നീ വന്നിടും മേഘത്തിൽ അന്നു ഞാൻ ധന്യനായി തീർന്നിടും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 10-ാം സങ്കീർത്തനം 13-ാം വാക്യം. ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കുകയില്ല എന്ന് തൻ്റെ ഉള്ളിൽ പറയുന്നതും എന്തിന്? ദുഷ്ടൻ്റെ ഒരു മനോഭാവമാണ് സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിലൂടെ പ്രകടമാക്കുന്നത്. ദൈവം തന്നോട് ചോദിക്കുകയില്ല എന്ന് ഹൃദയത്തിൽ പറഞ്ഞ് ദൈവത്തെ നിന്ദിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയും നീതിയും അംഗീകരിക്കാത്ത മനോഭാവത്തിലാണ് ദുഷ്ടൻ്റെ പ്രവർത്തനങ്ങൾ. ഭൂമിയിൽ ന്യായവിധി നടത്തുന്ന ഒരു ദൈവത്തെ അവൻ മനഃപൂർവ്വമായി മറന്ന് ജീവിക്കുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മെ കാണുന്ന, നമ്മുടെ പ്രവൃത്തി തൂക്കി നോക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നീതിയുള്ള ന്യായാധിപതിയാണ്. അവൻ്റെ കണ്ണു മുമ്പിൽ ഒന്നും മറവല്ല. അതുകൊണ്ടാണ് പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതായാലും തീയതായാലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു എന്ന്. നമ്മെ കാണുന്ന, നമ്മെ ന്യായം വിധിക്കുന്ന ദൈവത്തെ മറന്ന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന ബോധ്യതയോടെ ദിനംപ്രതി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മയിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.